കേരളത്തിൽ നിന്നും ചെറുപ്പക്കാരെല്ലാം നാട് വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പഠിക്കാൻ വേണ്ടി, തൊഴിലിന് വേണ്ടി, കയറിക്കിടക്കാൻ, എവിടെയെങ്കിലും സ്വൈരമായി സമാധാനപരമായി ഒന്ന് കിടക്കാൻ വേണ്ടി. ഇവിടെ ഈ കേരളത്തിലേക്ക് എന്തുണ്ട്? ഈ കേരളത്തിന് എന്തുണ്ട്? നാളിതുവരെ 67 വർഷക്കാലമായി ഈ കേരളം ഭരിക്കുന്ന കോൺഗ്രസ്സുകാരോടും കമ്മ്യൂണിസ്റ്റുകാരോടും ചോദിക്കുകയാണ്, ഇവിടുത്തെ വോട്ടർമാർ ചോദിക്കുകയാണ്, 67 വർഷക്കാലം നിങ്ങൾ ഭരിച്ചിട്ട് ഈ കേരളത്തിന് എന്ത് നേടി? ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു ഉയർച്ച ഉണ്ടായിട്ടുണ്ടോ? ഇവിടുത്തെ കൃഷിരംഗത്ത്, വ്യാപാര രംഗത്ത്, വ്യവസായ രംഗത്ത്, അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത്, ഏത് രംഗത്താണ് ഏതെങ്കിലും ഒരു രംഗത്ത് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ശരിയാണ്, ഇവിടെ മദ്യശാലകളുടെ എണ്ണം കൂടി, ശരിയാണ്, ലോട്ടറി വിൽപ്പന കൂടി, ശരിയാണ്. ആകെ വരുമാനം എന്ന് പറയുന്നത് ഈ ലോട്ടറി വിൽപ്പനയിലൂടെ അല്ലെങ്കിൽ മദ്യവ്യവസായത്തിലൂടെയാണ്. കേരളത്തിനാകെയുള്ള റവന്യൂ വരുമാനമാണ്. റവന്യൂ കമ്മി ഇന്നത്തെ ബജറ്റ് എടുത്ത് പരിശോധിച്ചാൽ അറിയാം, റവന്യൂ കമ്മി കൂടുകയാണ്. അതുപോലെ ധനക്കമ്മി കൂടുകയാണ്, നമ്മുടെ കമ്മി കൂടുകയാണ്. ഏതാണ്ട് 4.5 ലക്ഷം കോടി രൂപയുടെ കടത്തിലേക്ക് നമ്മൾ കടന്നുപോയിരിക്കുകയാണ്. കേരളം തളരാതെ തകരാതെ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്കറിയാം, 3.5 ലക്ഷം കോടി രൂപയുണ്ടായിരുന്നത് കൊണ്ടാണ് ശ്രീലങ്ക തകർന്നു പോയത്. ശ്രീലങ്ക എന്ന് പറയുന്ന ഒരു രാജ്യം തകർന്ന് തരിപ്പണമായി. കേരളം 4 ലക്ഷം കോടി രൂപയുടെ കടമുണ്ടായിട്ടും തളരാതെ തകരാതെ നിൽക്കുന്നതിന്റെ കാരണം അങ്ങ് ഡൽഹിയിൽ സമർത്ഥനായ കരുത്തനായ ഒരു പ്രധാനമന്ത്രി ഉള്ളത് കൊണ്ടാണ്. യാതൊരു സംശയവുമില്ല, അദ്ദേഹം അവിടെ ഉള്ളത് കൊണ്ടാണ്. ഏതവസരത്തിലും കേരളത്തിന് വേണ്ടി സഹായം കൈനീട്ടുന്നത് കൊണ്ടാണ്. ഏത് ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴും ഇവിടെ റോഡിന് റോഡ്, നല്ല നല്ല റോഡുകൾ പണിയുന്നു. അതുപോലെ റെയിൽ ഗതാഗത സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നു. ഇവിടെ ഈ കേരളത്തിൽ ആവശ്യമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് പണം തരുന്നു. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾക്കാണ് പണം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് വേണ്ടത് കണക്ടിവിറ്റിയാണ്, തമ്മിൽ തമ്മിൽ ബന്ധപ്പെടാനുള്ള സൗകര്യമാണ്. ഈ 6 വരി പാത ഇവിടുത്തെ നമ്മുടെ നാഷണൽ ഹൈവേ പണി പൂർത്തിയാക്കിയാൽ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ വളരെ ചുരുങ്ങിയ മണിക്കൂറുകൾക്കുള്ളിൽ നമുക്ക് എത്തിച്ചേരാൻ കഴിയില്ലേ? വെറും 3-4 മാസത്തിനകം സംഗതി ശരിയാകും. ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. 6 വരി പാതയാണ്. ഇത് ആരുണ്ടാക്കി കൊടുക്കുന്ന നേട്ടമാണ്? ഇന്ന് ഞാൻ പറയട്ടെ, ഇന്ന് അവതരിപ്പിച്ച ബജറ്റിൽ ബഹുഭൂരിപക്ഷം കാര്യങ്ങളും ഈ സർക്കാരിന്റെ നേട്ടമായി ഉയർച്ചയായി പറയുന്നത് പലതും കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പണമാണ്. ശബരിമലയ്ക്ക് 21 കോടി രൂപ കൊടുക്കുന്ന പറഞ്ഞു. ശബരിമലയ്ക്ക് 21 കോടി രൂപ കൊടുക്കുന്ന പറഞ്ഞു. പക്ഷെ ആ ധനകാര്യ വകുപ്പ് മന്ത്രി ഒരു കാര്യം മറന്നുപോയി. കേരളത്തിന് ശബരിമലയ്ക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ 100 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. ആ 100 കോടി രൂപയിൽ 20 കോടി രൂപയാണ് ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് കൊടുത്തത്. അത് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷനാണ്, ഭരണാനുമതിയാണ്. 100 കോടി രൂപ ആദ്യത്തെ ഇൻസ്റ്റാൾമെന്റ് 20 കോടി രൂപ കൊടുത്തു. ഇന്നേ വരെ അതിന്റെ കണക്ക് കൊടുത്തിട്ടില്ല.
ഇന്നേ അവർ അതിന്റെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല. അതാണ് സ്ഥിതി. ബാക്കി പിന്നെ എങ്ങനെ അടുത്ത പണം അനുവദിക്കും? കേന്ദ്ര സർക്കാർ അത്ര മണ്ടനൊന്നുമല്ല. 100 കോടി ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞൊന്നും കൊടുക്കത്തില്ല. അവർക്ക് പ്രത്യേകിച്ച് പിണറായി വിജയനെ കുറിച്ച്, ഈ സർക്കാരിനെ കുറിച്ച് വളരെ നന്നായിട്ടറിയാം. കാരണം അവർ അടിച്ചു മാറ്റുന്നവരാണ്. അതായത് കിട്ടുന്ന പണം അപ്പോൾ തന്നെ വേറെ ചില കാര്യങ്ങൾക്ക് വകമാറ്റുന്നവരാണ്. രണ്ട്, ഒന്നുമില്ലെങ്കിലും അതിന് വേറൊരു പേരിട്ട് ആ പദ്ധതി നടപ്പിലാക്കുന്നവരാണ്. അപ്പോൾ പ്രച്ഛന്നരായി വേഷം മാറി അവർ പദ്ധതി നടപ്പിലാക്കുന്നവർ. അതും കേന്ദ്രത്തിന് വളരെ നന്നായിട്ടറിയാം. അതുകൊണ്ട് മൂന്നാമതായിട്ട് ചിലപ്പോൾ അവർ പണം അങ്ങ് ലാപ്സാക്കും, മിണ്ടുകയില്ല. ഇങ്ങനൊരു പണം അനുവദിച്ച കാര്യം ഇപ്പൊ ശബരിമല ക്ഷേത്രത്തിൽ എത്രയോ നാളുകളോളമായിട്ട് മന്ത്രിമാർ വരുന്നു പോകുന്നു. ആരെങ്കിലും കേന്ദ്രം 100 കോടി രൂപ ശബരിമലയ്ക്ക് കൊടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടോ? ആരും പറഞ്ഞിട്ടില്ല, ഇന്നേവരെ പറഞ്ഞിട്ടില്ല. കാരണം അത് മിണ്ടാണ്ടിരിക്കുകയാണ്. 20 കോടി രൂപ കൊടുത്തിട്ടുണ്ട് അവിടെ പണിതിരിക്കുന്ന കക്കൂസ്, അവിടുത്തെ ലാട്രിൻ കോംപ്ലക്സ് എന്ന് പറയുന്നത് ആ 20 കോടി രൂപ കൊടുത്തിട്ടാണ്. വേറൊരു 100 കോടിയും കൂടെ കൊടുത്തിട്ടുണ്ട്. അതറിയോ, അത് എരുമേലിയിൽ നിന്ന് പമ്പ വരെ ആവശ്യമായിട്ടുള്ള റോഡുകളുടെ വികസനത്തിന് വേണ്ടി വേറൊരു 100 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. മറ്റൊരു 100 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ശബരിമല വരെ വേണ്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ. അതിൽ നിന്നും 5 കോടി രൂപ എടുത്താണ് ഈ ആറന്മുള ക്ഷേത്രത്തിൽ വലിയൊരു എന്താ പറയുക, വലിയൊരു ടെന്റ് അടിച്ചിരിക്കുന്നു, വലിയൊരു ഹാൾ പണിതിട്ടിരിക്കുന്നു. ബാക്കി പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ സമീപ പ്രദേശത്ത് ഏതാണ്ട് 85 കോടി രൂപ ചെലവഴിച്ച് പണിതിട്ടുണ്ട്, സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കേരളത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ഈ കേരളത്തിന് വേണ്ടി ചെയ്യുന്ന ഈ കൊടുക്കുന്ന പണം ഇവരെങ്ങനെയാണ് സ്വന്തം കാര്യത്തിന് വേണ്ടി, അഴിമതിക്ക് വേണ്ടി ഇത് ദുരുപയോഗപ്പെടുത്തുന്നത് എന്നുള്ളത് കൂടെ നമ്മൾ പഠിക്കേണ്ടതാണ്. ഈ പണം കിട്ടുമ്പോൾ ഈ കേരള ഗവൺമെന്റിന്റെ നിർജീവമായി കിടക്കുന്ന, നഷ്ടത്തിലോടുന്ന പല പല ഏജൻസികളുണ്ട്. അവരെ ഈ പണി അങ്ങ് ഏൽപ്പിക്കും. ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ സമീപ പ്രദേശത്ത് 85 കോടി രൂപ അനുവദിച്ചിരിക്കുന്ന ആർക്കൊക്കെയാണെന്നറിയാം? സിൽക്ക് എന്ന് പറയുന്ന ഒരു ഗവൺമെന്റ് ഏജൻസിയുണ്ട്, നിർമ്മിതി എന്ന് പറയുന്ന വേറെ ഏജൻസിയുണ്ട്, ഒരു കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ എന്ന് പറയുന്നുണ്ട്. ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത സർക്കാരിന്റെ പഴയ കാലത്ത് നിർജീവമായി പോയി പണമില്ലാതെ പൂട്ടിക്കെട്ടിക്കിടക്കുന്ന ആ കമ്പനികൾക്കും ഏജൻസികൾക്കും ഈ പണം അങ്ങ് കൊടുക്കും. അതിന്റെ ഒരു 25% അവരങ്ങെടുക്കും. കാരണം അത് ഇനി ഭാവിയിൽ ഓടിക്കണ്ടേ. ഈ വക തട്ടിപ്പുകളും വെട്ടിപ്പുകളുമാണ് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ധാരാളം പണം കൊടുക്കുന്നുണ്ട്. ഈ ഇവിടുത്തെ നിരവധി നിരവധി പ്രോജക്റ്റുകൾ കൊടുക്കുന്നുണ്ട്. ഈ കേരളത്തിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടിയിട്ടാണ്, വേറൊന്നിനും വേണ്ടിയിട്ടല്ല. ഈ നാട് നന്നാകണമെന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എത്ര എത്ര പാപ്പരായി ഈ കേരളത്തെ പ്രഖ്യാപിച്ചാലും ഒരു നയാ പൈസ പോലും ദീർഘനാളുകളോളമായിട്ട് കേരളത്തിന്റെ ട്രഷറിയിൽ ഇല്ലാതിരുന്നിട്ടും ഈ കേരളത്തിന് യാതൊരു വിധത്തിലുള്ള സാമ്പത്തിക തകർച്ചയും ഉണ്ടാകാതെ ഒരു ജീവൻ വെച്ച് മുന്നോട്ടേക്ക് പോകുവാൻ കാരണക്കാരൻ ഈ പിണറായി വിജയനല്ല. ഇന്നും നിലനിന്ന് നമുക്കൊക്കെ വേണ്ട വിധത്തിൽ ഈ റോഡിലൂടെ നടക്കാനും യാത്ര ചെയ്യാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി തന്ന ഒരു ഏറ്റവും വലിയ പ്രബലനായ ഒരു മനുഷ്യ സ്നേഹി അങ്ങ് ഡൽഹിയിലുണ്ട്, കരുത്തനായ ഒരു പ്രധാനമന്ത്രിയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് തീർച്ചയായും ഈ നമ്മുടെ മുഖ്യമന്ത്രിയുടെ കളിപ്പീര് പരിപാടി, കബളിപ്പിക്കൽ പരിപാടി, ഈ വഞ്ചതി, ഈ കൊലച്ചതി ഇനി എത്ര നാൾ തുടരും എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് വാസ്തവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പ് അതിനൊരു അവസരമാണ്, മറുപടി കൊടുക്കാനുള്ളൊരു അവസരമാണ്. നമുക്ക് കേന്ദ്രത്തിൽ ആര് ഭരിക്കും, കേന്ദ്രത്തിൽ ആര് ഭരിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഇനി ഒരു ചോദ്യത്തിന്റെ പ്രസക്തിയില്ല. കാരണം അതിന്റെ ഉത്തരം വളരെ വ്യക്തമാണ്. വ്യക്തമായ ഒരു ഉത്തരത്തിന് ചോദ്യമില്ല, കാരണം ചോദിക്കേണ്ട കാര്യമില്ല. ഇന്നലെ ഖാർഗെ, കോൺഗ്രസിന്റെ പ്രസിഡന്റാണ് ഖാർഗെ, തൃശ്ശൂർ വന്ന് പ്രസംഗിച്ചു. നിങ്ങൾ ആരെങ്കിലും ആ പ്രസംഗം മുഴുവൻ ഒന്ന് കേട്ടു നോക്കണം. ഒരിടത്ത് പോലും പിണറായി വിജയനെ ഒന്ന് നുള്ളി നോവിക്കുക പോയിട്ട് ഒന്ന് തലോടാൻ പോലും, ഒന്ന് സ്പർശിക്കാൻ പോലും ധൈര്യം കാണിച്ചില്ല. CPM-നെ കുറിച്ച് യാതൊരു വിധത്തിലുള്ള എല്ലാം മോഡിക്കെതിരായിട്ടാണ്. ഈ കേരളത്തിൽ വന്ന് മോഡിയെ തെറി വിളിക്കുന്നത് എന്തിനാണ്? ഖാർഗെയോട് എനിക്കാ ചോദിക്കാനുള്ളത്. ഇവിടെ പ്രധാനപ്പെട്ട വിഷയം ഇവിടെ CPM അല്ലേ, CPM അല്ലേ ഭരിക്കുന്നത്? അവരുടെ ഭരണത്തിന്റെ വീഴ്ചകളല്ലേ പറയേണ്ടത്? ആ ഭരണത്തിന്റെ വീഴ്ചകളും അഴിമതിയും എന്തെല്ലാം എന്തെല്ലാം പറയാൻ. ഞാൻ പറയട്ടെ, പിണറായി വിജയനെ നിയമസഭയിൽ രക്ഷപ്പെടുത്തിയത് എപ്പോഴൊക്കെ പിണറായി വിജയൻ പ്രതിസന്ധിയിൽപ്പെട്ട് ഉത്തരം പറയാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ആ സന്ദർഭത്തിലൊക്കെ രക്ഷപ്പെടുത്തിയത് VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവാണ്. യാതൊരു സംശയവുമില്ല. കേരളത്തെ രക്ഷപ്പെടുത്തുന്ന അദ്ദേഹമാണ്, പിണറായി വിജയനെ രക്ഷപ്പെടുത്തുന്നവരാണ്. അവർ രണ്ടുപേരും കൂടി കേരളത്തെ കട്ടുമുടിച്ചു. അവർ ഈ കേരളത്തെ നശിപ്പിച്ചു, നാറാണക്കൽ വിളിച്ചു, കുളം തോണ്ടി. വാസ്തവത്തിൽ ഈ കേരളത്തെ രക്ഷിക്കണം. അതിനുള്ള ഒരേ ഒരു മാർഗം, ശരിയായൊരു വഴി, വഴിമുട്ടി നിൽക്കുന്ന കേരളത്തിന് വഴികാട്ടി NDA എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.